ഹായ് ഗൈസ്, ഇന്നലെ രാത്രി ഒരു അടിപൊളി കിടിലൻ സിനിമ കണ്ടു, warhorse. ഈ സിനിമ കാണാനായിട്ട് ഞാൻ വൈകിപ്പോയി എന്ന് എനിക്ക് തോന്നിപ്പോകുന്ന പല സിനിമകളുണ്ടല്ലോ, അതിലൊരു സിനിമയാണ് warhorse. സ്റ്റീവൻ സ്പിൽബർഗാണ് സിനിമയുടെ സംവിധായകൻ. പിന്നെ അതിന് പ്രത്യേകിച്ച് കൂടുതൽ ഇനി പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഹോഴ്സ്, അതിൻ്റെ ഒരു യാത്രയാണ്, അതിൻ്റെ ഒരു ജീവിതത്തിലൊരു യാത്രയാണ് സിനിമയിൽ നമ്മൾ മെയിനായിട്ട് കാണുന്നത്. പക്ഷെ അത് ചുമ്മാ ഒരു യാത്രയല്ല, അതിൻ്റെ ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ അത് നടത്തുന്ന ഒരു യാത്രയാണ്. ആൽബർട്ട് എന്ന് പറഞ്ഞുള്ള ഒരു പയ്യൻ തൻ്റെ വീടിൻ്റെ പുറത്തുള്ള ഈ കാലഘട്ടം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കാലഘട്ടങ്ങളിൽ, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് എന്ന് പറയുമ്പോൾ second world war, first world war തുടങ്ങുന്ന ആ ഒരു ടൈമിൽ ഇംഗ്ലണ്ടിൽ. അങ്ങനെ ഇംഗ്ലണ്ടിലെ ആ ഒരു കുന്നിൻ ചരിവും ആ ഒരു മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ആൽബർട്ടിൻ്റെയും ആൽബർട്ടിൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്നത്. ഈ കുതിരകളെയൊക്കെ വാങ്ങി ആ നിലമൊക്കെ ഉഴുത്, അവിടെ കാളകളൊന്നുമില്ലല്ലോ, അപ്പോൾ കുതിരകളെയൊക്കെ വാങ്ങി നിലമൊക്കെ ഉഴുത് കൃഷിയൊക്കെ ചെയ്യുന്ന ഒരു ഒരു കർഷക കുടുംബമാണ് ആൽബർട്ടിൻ്റെത്. അങ്ങനെ ആൽബർട്ട് ഈ കുന്നിൻ ചെരുവിൻ്റെ മുകളിൽ നിന്നൊക്കെ ഒരു നല്ലൊരു കുതിരയെയും കുതിരയുടെ കുതിരയുടെ അമ്മയെയും കാണുന്നു. അങ്ങനെ ആ കുതിരയെ ആൽബർട്ടിന് ഇഷ്ടപ്പെടുന്നു. ഭയങ്കര ഭയങ്കര എന്താ പറയുക, എനർജറ്റിക് ആയിട്ടുള്ളൊരു കുതിര. പിന്നീട് ആൽബർട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. പിന്നെ കാണിക്കുന്ന ആ കുതിരയുടെ ഒരു യാത്രയാണ്. കുതിരയെ രണ്ടുപേരെയും, കുതിരേൻ്റെയും കുതിരേൻ്റെ അമ്മേനെയും കുറച്ച് ആളുകൾ, കുതിരയെ വിൽക്കുന്ന ആളുകൾ പിടിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്നു. അപ്പം ഈ ആൽബർട്ടിൻ്റെ അച്ഛനാണ് ഈ കുതിരയെ വാങ്ങിക്കുന്നത്. അതും മുപ്പത് ഗ്രാൻഡിന് അത്രയും വില കൊടുത്തിട്ടാണ് ആ കുതിരയെ വാങ്ങിക്കുന്നത്. അയാളുടെ ഒരു വാശിപ്പുറത്ത് ആ ഒരു കുതിരയെ ലക്ഷണമൊത്ത കുതിരയാണെന്നൊക്കെ അയാൾ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് അത് വാങ്ങിക്കുന്നത്. അപ്പം അത് മകന് ഇഷ്ടപ്പെട്ട കുതിരയാണെന്നൊന്നും ഈ ഈ അച്ഛൻ അറിയില്ല. അങ്ങനെ ഇയാൾ കുതിരയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഇതൊരു കുട്ടിയാണ്. ഈ കുതിര എന്ന് പറയുന്നത് ഈ ചെറിയ കുതിരയാണ്, ഒരു ആകെ ഒരു വയസ്സൊക്കെ ആ ഒന്ന് രണ്ട് വയസ്സൊക്കെ ആവുന്ന ഒരു കുതിരയാണ്. അപ്പൊ കഴുത്തൊന്നും അങ്ങനെ എന്താ പറയുക പവർഫുൾ ആയിട്ടില്ല. അപ്പം അതിനെക്കൊണ്ട് ഈ എന്താ പറയുക ഈ ഫാമൊക്കെ ഉഴുതു മറിക്കാനൊന്നും അതിനെക്കൊണ്ട് പറ്റൂല. പക്ഷേ അതിനെ ആൽബർട്ട് ട്രെയിൻ ചെയ്തെടുക്കുകയാണ്. ആ ഒരു അവരുടെ ഒരു എന്താ പറയുക കൃഷി സ്ഥലം മൊത്തമായിട്ടും ഉഴുതു മറിയിക്കാനൊക്കെ, അതൊക്കെ ഭയങ്കര സീനാട്ടോ, ഞാൻ നക്ഷല് പോലെ പറയാണ്. അപ്പോൾ അതിനെ ട്രെയിൻ ചെയ്തെടുക്കുന്നു. പക്ഷേ ഒരു അപ ഒരു പ്രശ്നം പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ കടം, ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കടം കൊണ്ട് ഈ കുതിരയെ ഒരു ആർമിക്ക്, അന്ന് സെക്കൻഡ് വേൾഡ് വാർ തുടങ്ങ ഫസ്റ്റ് വേൾഡ് വാർ തുടങ്ങുകയാണ്. ആ സമയത്ത് ഒരുപാട് കുതിരകളെ ആർമിക്ക് അത്യാവശ്യമായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് ഈ ആർമി ഈ കുതിരയെ വാങ്ങിക്കുകയാണ്. നമ്മുടെ ടോം ഹിഡിൽസൺ അവതരിപ്പിക്കുന്ന ക്യാരക്ടറാണ്, ലോക്കി അവതരിപ്പിക്കുന്ന ക്യാരക്ടറാണ്, ഒരു ആർമിക്കാരനാണ്. അദ്ദേഹമാണ് ഈ കുതിരയെ വാങ്ങിക്കുന്നത്. ഈ ആൽബർട്ടിന് ഈ കുതിരയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ആൽബർട്ട് പറയുന്നുണ്ട്, ഈ കുതിരയെ നോക്കാനെങ്കിലും ഞാൻ ആർമീൻ്റെ കൂടെ വന്നോട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അതിൻ്റെ അവൻ്റെ വയസ്സ് തികയാത്തതിനെ കൊണ്ട്, അവൻ്റെ പ്രായപൂർത്തി ആവ ആവാത്തത് കൊണ്ട് അവനെ ആർമിയിൽ ചേർക്കാൻ ടോം ഹിഡിൽസൻ്റെ ക്യാരക്ടർ സമ്മതിക്കില്ല. അങ്ങനെ ഈ കുതിരയും കൊണ്ട് ഇവർ യുദ്ധത്തിന് പോവുകയാണ്.
അതൊരു പിന്നീട് നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കുക. ഒരുപാട് ഒരുപാട് എന്താ പറയുക, ആ കുതിരയുടെ ഒരു ട്രാവലാണ്. ആ കുതിര അനുഭവിക്കുന്ന ആ യുദ്ധമുഖത്ത് ഫസ്റ്റ് വേൾഡ് വാർ എങ്ങനെയാണ് ഇംഗ്ലണ്ട് ജർമ്മനിയെ എന്താ പറയുക ചെറുത്ത് നിന്നത്, അല്ലെങ്കിൽ അവരെ പോരാട്ടം എങ്ങനെയായിരുന്നു എന്നൊക്കെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ കുതിര ഈ കുതിര ഈ കുതിരേൻ്റെ ഒരു കുതിരേൻ്റെ കുതിരേനെ പരിചരിക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അവസാനം ഈ കുതിര എത്തിപ്പെടുന്നത് ഈ വലിയ വലിയ വാർ പീരങ്കികളൊക്കെ ഇല്ലേ, അതൊക്കെ വലിച്ചോണ്ട് പോകുന്ന ജോലി വരെ ഈ കുതിരയ്ക്ക് കിട്ടുന്നുണ്ട്. അന്നേരമൊക്കെ ഈ കുതിര സർവൈവ് ചെയ്യുന്നതും ഏറ്റവും ഒടുവിൽ ആൽബർട്ട് ഏറ്റവും ഒടുവിലേക്കാകുമ്പോൾ തൻ്റെ കുതിരയെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെ ആൽബർട്ട് ആർമിയിൽ ചേരുന്നതും അതിനുശേഷം അവരുടെ ഒരു അവർക്ക് കണ്ടുമുട്ടാൻ സാധിക്കുമോ, അവർ കണ്ടുമുട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു സീനാണ് ക്ലൈമാക്സിലേക്ക് വരുന്നത്. ഭയങ്കര ഹൃദയഹാരിയായിട്ടുള്ള ഒരു കഥ, ഭയങ്കര ടച്ചിങ് ആയിട്ട് ആ ഒരു ബന്ധം. നമ്മളിതിനു മുമ്പേ ഒരു ചീറ്റപ്പുലിയും ഒരു പയ്യനും തമ്മിലുള്ളൊരു സിനിമ പറഞ്ഞിട്ടുണ്ട്, ഡ്യൂമ എന്ന് പറഞ്ഞ സിനിമ. അതുപോലെ തന്നെ ഒരു മൃഗങ്ങളൊക്കെ വെച്ച് ഓരോ സിനിമ എടുക്കുന്ന സമയത്ത് അത്രയും എന്താ പറയുക ട്രെയിൻഡായിട്ട് മൃഗങ്ങളാണെങ്കിൽ നമുക്ക് ആ ഫീല് വരും. ഡോഗ്സൊക്കെ ആണെങ്കിൽ നമ്മൾ പറയണ്ട, നമ്മൾ കരയും. ഈ കുതിര എന്ന് പറയുമ്പോൾ കുതിരനെ സത്യം പറഞ്ഞാൽ എന്നെ വിഷമിപ്പിച്ചു ഒരുപാട്. ഒരു warhorse, ഒരു പടക്കുതിര, ആ കുതിര എങ്ങനെയാണ് പടക്കുതിര ആവുന്നതും അതിനുശേഷം അതിൻ്റെ സർവൈവലും ഒക്കെ ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി സിനിമയാണ് ഈ ഒരു സിനിമ. നിങ്ങൾ തീർച്ചയായിട്ടും മിസ് ചെയ്യാണ്ട് കാണുക. വാർ സിനിമകൾ ഇഷ്ടപ്പെടുന്ന, ആനിമൽ ഓറിയൻറ്റഡ് സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടു സജസ്റ്റ് ചെയ്യുന്ന ഒരു അടിപൊളി സിനിമയാണ് warhorse. ഇതിൻ്റെ ഏറ്റവും അവസാനം, ഇത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ സംവിധായകൻ സ്റ്റീവൻ സ്പിൽബർഗ് ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഇതിൻ്റെ ഏറ്റവും അവസാനം ഞാൻ ആ സീന് കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഡയറക്റ്റഡ് ബൈ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റീവൻ സ്പിൽബർഗിൻ്റെ പേര് വരുന്നത്. അപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോകുന്നത്. ഇങ്ങനത്തെ സിനിമകളൊക്കെ ഞാൻ പെട്ടെന്ന് ഏതെങ്കിലും ഒരു റിവ്യൂ ഏതെങ്കിലും ഒരു സൈഡൊക്കെ കണ്ടിട്ടായിരിക്കും ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നത്. ഈ സിനിമ ഞാൻ ഒരു ഒറ്റ സീനുണ്ട്, ഇവൻ വിസിലടിക്കുന്ന, ആർമിക്കിടയിൽ നിന്ന് ആൽബർട്ട് വിസിലടിക്കുമ്പോൾ ഈ കുതിര ഓടി വരുന്നൊരു സീനുണ്ട്. ആ ഒരു സീൻ ഞാൻ ഫേസ്ബുക്കിൽ എന്തോ ഒരു ക്ലിപ്പ് കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു സിനിമ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഡൗൺലോഡ് ചെയ്ത് കാണുന്നത്. പിന്നെ അതിന് കൂടുതൽ ചരിത്രമൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു സിനിമയുടെ ട്രെയിലറോ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ റിവ്യൂസോ ഒന്നും കാണാതെയാണ് പല സിനിമകളും കാണാ കാണാറുള്ളത്. നിങ്ങളും അങ്ങനെ തന്നെ കാണുക. നമ്മൾ ആരെങ്കിലും ഒരാൾ പറയുമ്പോൾ, ഇപ്പം ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ ഒരു സിനിമയുടെ ഒരു ഒരു തീം പറഞ്ഞു തരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നുമെങ്കിൽ അപ്പം ആ സിനിമ എടുത്ത് കാണുക. കൂടുതൽ എന്താ പറയുക റിവ്യൂയിലേക്കോ കൂടുതൽ എന്താ പറയുക റിട്ടേൺ റിവ്യൂവിലേക്കോ ഒന്നും പോവാതെ ജസ്റ്റ് എടുത്ത് കാണുക. അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുക. അത് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിൽ കാണാനായിട്ട് ശ്രമിക്കുക. മറ്റാരുടെയും വ്യൂവിൽ റിവ്യൂവിൽ മനസ്സിലാക്കി നിങ്ങൾ കാണുമ്പോൾ അത് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ആയില്ല. ഇപ്പം ഞാൻ പറയുമ്പോൾ പോലും ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവം ചിലപ്പോൾ വേറെ ആയിരിക്കും. എൻ്റെ ഈ ഒരു അനുഭവം, എൻ്റെ ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സിനിമ കാണുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.